Hi friends, Sunu's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മുരിങ്ങയില കൊണ്ടൊരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കിയത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനാവശ്യമായി ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഇത് നമ്മൾ ആവശ്യമായ തൊമര, ഉഴുന്ന്, പൊട്ടുകടല, വെളുത്തുള്ളി, കുരുമുളക് ഇത് നല്ലപോലെ ചെറു തീയിലിരുന്ന് അടുപ്പിൽ വെച്ച് നമ്മൾ ഒന്ന് മൂത്ത് വരുന്നിടം വരെ വറുത്തെടുക്കണം. ചെറു തീയിൽ നിന്ന് വറുത്തെടുക്കുക, അല്ലെങ്കിൽ അരി അടുക്കി പിടിക്കും. അതുകൊണ്ട് നമ്മൾ ചെറു തീയിലിരുന്ന് വറുത്തെടുക്കുക. അതിലൂടെ ഇച്ചിരി പുളി ചേർത്ത് കൊടുക്കാം. പുളി വേണ്ടിയവർക്ക്, ഇഷ്ടമുള്ളവർ പുളി ചേർക്കാം. ചമ്മന്തിപ്പൊടി ആകുമ്പോൾ ചെറിയ പുളിയും എരിവും ഒക്കെ വേണമല്ലോ. വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കുരുമുളക് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് സ്വല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നാല് സൈഡിൽ നല്ലപോലെ ഇളക്കി മൂത്ത് വരുന്നിടം വരെ ചെറുതീയിലിരുന്ന് നല്ലപോലെ വറുത്തെടുക്കാം. വറുത്തെടുത്ത ശേഷം നമുക്കത് ആറാൻ മാറ്റി വെക്കാം. മുരിങ്ങയില പറിച്ച് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഒന്ന് ഉണങ്ങി, ഒരു ദിവസം ഒന്ന് നല്ല വെയിലുള്ളപ്പം നമ്മളതൊന്ന് വൃത്തിയാക്കി കഴുകി വെയിലത്ത് വെച്ചൊന്ന് ഉണങ്ങിയെടുക്കാം. അത്യാവശ്യം നിങ്ങളുടെ എത്ര ആവശ്യം എന്നനുസരിച്ച് അത് ഉണങ്ങിയെടുക്കണം. കടലപ്പരിപ്പിലേക്ക് ആറാൻ വേണ്ടി വെക്കണം. ആറിയ ശേഷം മാത്രമേ നമ്മളത് പൊടിക്കാവൂ. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഉണങ്ങിയ മുരിങ്ങയില ഒരു ചട്ടിയിലോട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി ശേഷം ചെറുതീയിൽ വെച്ച് വേണം നമ്മൾ ചൂടാക്കാൻ. ചൂടാക്കി എടുത്ത ശേഷം ആറിയ ശേഷം മാത്രമേ മുരിങ്ങയില പൊടിച്ചെടുക്കാവൂ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം അത് നല്ലപോലെ ഒന്ന് വാടി വന്ന ശേഷം നമ്മളത് ആറിയ ശേഷം അത് പൊടിച്ചെടുക്കാം. മുരിങ്ങയില വറുത്തത് പൊടിച്ചതും കടലപ്പരിപ്പെല്ലാം കൂടെ പൊടിച്ചതും ചേർത്ത് ഉപ്പും ചേർത്ത് ഇളക്കാം. ചൂടാറിയ ശേഷം ഒരു കുപ്പിയിലിട്ട് വെക്കാം. ചൂട് ചോറിൻ്റെ കൂടെയും ദോശ, ഇഡലിയുടെ കൂടെയും കഴിക്കാം. ഒരു സ്പൂൺ എടുത്ത് എണ്ണയൊഴിച്ച് ഇളക്കിയെടുക്കാം. ഈ ചമ്മന്തിപ്പൊടി റെഡി.